ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നോമ്പൊക്കെയാണല്ലോ അല്ലേ? അപ്പോൾ നോമ്പ് രാവിന്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളും നമ്മൾ ആദ്യത്തെ അത്തായത്തിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ടോക്കണേ. അപ്പോൾ എല്ലാവർക്കും ജീവിതത്തിൽ സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് രോഗികളുണ്ട് അസുഖമായിട്ടൊക്കെ, അവർക്കൊക്കെ ശിഫ കിട്ടട്ടെ. അപ്പം നമ്മളതാ നോമ്പ് രാവിന്റെ അന്നത്തെ രാവിലെ ഇതാ നമുക്ക് മുട്ടക്കറിയാണ് കേട്ടോ. തേങ്ങ വറുത്തരച്ചത് പറഞ്ഞാൽ നമ്മൾ 4-5 തേങ്ങ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അതിന്നൊരു 3 ടീസ്പൂൺ എടുത്തിട്ട് പച്ച തേങ്ങയൊക്കെ അരച്ചിട്ട് കോഴിമുട്ട പുഴുങ്ങി കറി ഉണ്ടാക്കിയതാണ്. അപ്പോൾ കറിയൊക്കെ അടിപൊളി എന്നിട്ട് അപ്പോൾ നമ്മൾ വറുത്തിട്ട് അപ്പം ഉണ്ടാക്കി അതേപോലെ ഉണ്ടായിരുന്നു. നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ച് ദോശ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ചപ്പാത്തി അല്ല ഒലിവ് ഓയിലൊക്കെ ചേർത്ത് കണ്ട് ഉണ്ടാക്കിയ ചപ്പാത്തിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി കേട്ടോ. അപ്പോൾ ഈ കറിയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ വറുത്ത് വെച്ചത് നല്ല ഉപകാരമായി എന്ന് ഞാൻ അങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ തേങ്ങ ഒക്കെ വറുക്കാൻ നിൽക്കണ്ട. അപ്പോൾ കുറച്ച് പച്ച തേങ്ങ എടുത്തുകാണ്ട് അതിക്കത് കൂട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് ജീരകവും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ ചേർത്തുകാണ്ട് അരച്ച് വെച്ചത് പൊടിച്ച് വെച്ചത് കൊണ്ട് തന്നെ നല്ല ഉപകാരപ്പെട്ട്. പിന്നെ നമ്മൾ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നോമ്പ് രാവല്ലേ, അപ്പം ഇന്ന് കുറച്ച് കൂടുതലായിട്ട് പണിയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യമൊക്കെ ക്ലീനാക്കി ഒന്നും കൂടി അല്ലേ ഇത് ഒന്നും കൂടി ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. മാറാല തട്ടലും കിടക്കണതൊക്കെ നമ്മളെ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ ഒന്നും കൂടി തിരുമ്പിടാനും അപ്പോൾ അതൊക്കെ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ തീയൊക്കെ ഒന്ന് കത്തിച്ചുകാണ്ട് നമ്മൾ അരിയൊക്കെ തീമിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറവ് അരിയാണ്. അപ്പോൾ മെഷീനിൽ ഇതാ ഞാൻ കിടക്കുന്ന ബെഡ്ഷീറ്റും പുതപ്പൊക്കെ കൊടുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കറക്കാൻ വെച്ച് കൊടുത്തുകാണ്ട് തന്നെ നമ്മൾ കുറച്ച് ഓലക്കൊടിയും കൂടി വെട്ടിയിടാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെയ്തതായിരുന്നു. ഒരു 3-4 ഓലയും കൂടി ഉണ്ടായിരുന്നു. അതും കൂടി വെട്ടിയിടിഞ്ഞിട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഉച്ചക്കൊക്കെയുള്ള കറിക്കുള്ളത് നോക്കുകയാണ്. അപ്പം ഇന്ന് കിട്ടിയിട്ടുള്ളത് മെത്തളാണ് കേട്ടോ. അപ്പോൾ ഞാൻ മെത്തൾ ഇന്നലെ രാത്രി ഉണ്ടാക്കി വെക്കാൻ സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് തന്നെ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടാനുള്ളൊരു പണിയാണ് ഞാൻ ചെയ്യണത്. എടുക്കലും ഉണ്ടാക്കലും കഴിയും കേട്ടോ. ഒരു പാത്രത്തേക്ക് അതിന്റെ വേസ്റ്റ് ഇടും, ഒരു പാത്രത്തേക്ക് നന്നാക്കിയിടില്ല എന്നുണ്ടെങ്കിൽ മീനിന്റെ വെള്ളത്തിൽ കൈയിട്ട് കൈയിട്ട് ഇങ്ങനെ എടുക്കണ്ടേ. അപ്പോൾ അങ്ങനെ കേട്ടോ ഞാൻ ചെയ്യൽ. പിന്നെ അതാ നന്നായിട്ടൊരു അടിപൊളിയായിട്ടുള്ളൊരു മുളക് കറി ഉണ്ടാക്കിയാണ്. അപ്പം ഇന്ന് നമുക്ക് രാത്രിയൊക്കെ ഈ കറിയൊക്കെ കൂട്ടിയിട്ട് നാളെ നോമ്പൊക്കെ നോൽക്കാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉഷാറായിട്ടുള്ള കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം അധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലയും പച്ചമുളകും ആദ്യമൊക്കെ ഇട്ട് പിന്നെ സവാളയൊക്കെ വാട്ടിയെടുത്തുകൊണ്ട് തക്കാളി ഒന്നും കണ്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചെടുക്കാൻ നല്ല നന്നായിട്ട് അറിയാതെ ഒന്നും കണ്ട് അരച്ചെടുത്തതാണ്. അതും കൂടി ആ വെളിച്ചെണ്ണ മൂപ്പിച്ചതിന് ശേഷമാണ് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പൊടികൾ 2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ആ പൊടി തന്നെ മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് പുളിവെള്ളം ചേർത്ത് കൊടുത്തത്. പുളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മീനും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആ സവാള വാട്ടിയെടുക്കുന്ന സമയത്ത് തന്നെ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തിരുന്നു കേട്ടോ. അപ്പോൾ കറിയൊക്കെ അടിപൊളിയായിട്ട് നല്ല ചുവപ്പ് കളറുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചം കൊണ്ടാണ് ആ കളർ അങ്ങനെ തോന്നുന്നത്. അപ്പോൾ കുറച്ച് മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് കായം കൂടി തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ വത്തൽ മുളകിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനിതവിടെ ഉപ്പേരി ഉണ്ടാക്കുന്നത് ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അതിക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തീയിൽ വെച്ച്. അപ്പോൾ ഞാൻ ഇരുമ്പ് ചട്ടിയിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ ഇനി പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചട്ടിയിൽ മീൻ പൊരിക്കാൻ വെച്ച്. അപ്പോൾ മറ്റേ ചട്ടിയിൽ ഞാൻ ഉപ്പേരിക്കും വെച്ച് കൊടുത്താണ് കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചക്കൊക്കെയുള്ള വിശേഷങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞതിന് ശേഷം അത് വൈകുന്നേരത്തേന് കേട്ടോ. അപ്പോൾ മസൂരിപ്പഴം അവലൊക്കെ ചേർത്തിട്ട് മക്കൾക്ക് വെള്ളം കലക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അതൊക്കെ വെച്ച് കൊടുത്തിരുന്നു. അപ്പോൾ ഇക്കാക്ക് ഒരു നേന്ത്രപ്പഴം എടുത്തുങ്ങാണ്ട് ഇതുപോലെ ഒലിവ് ഓയിലൊക്കെ ഒഴിച്ചുങ്ങാണ്ട് ഒന്നും കണ്ട് പൊരിച്ചെടുത്ത് കൊടുക്കുക കേട്ടോ ചായക്കടി. പിന്നെ നമ്മൾ ചെയ്ത പണിയെന്ന് വെച്ചാൽ കുറച്ച് ഷീറ്റും കൂടി ഉണ്ടാക്കിയിട്ട് ഇതിൽ വെച്ച് കൊടുത്താണ് കേട്ടോ. ഈ ഒരു പാത്രത്തിൽ ഗോതമ്പ് പൊടിയുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഉണ്ടാക്കി ഉപയോഗിച്ചിട്ട് അത് തീർന്നു തുടങ്ങിയത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉണ്ടാക്കിയിട്ട് വെച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ നോമ്പല്ലേ, അപ്പോൾ നോമ്പില്ലാത്ത സമയത്ത് ഇങ്ങനെ ഓരോന്ന് ചെയ്ത് വെച്ചാൽ നമുക്ക് നോമ്പിന് നല്ലൊരു ഉപകാരം തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലൊക്കെ ഓരോന്ന് ചെയ്ത് വെച്ചപ്പോൾ. കാരണം പിന്നെ നമ്മൾ ഓതാനും എന്തിനെങ്കിലും നിന്നാലൊന്നും സമയം കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലൊക്കെ കൊടുന്നത് ഞാൻ ഇതുപോലെ കുപ്പിയിലൊക്കെ ആക്കി വെക്കുകയാണ് ഫ്രിഡ്ജിലേക്ക്. പിന്നെ ഞാനിതാ 2-3 മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് കൊടുന്ന മാങ്ങ കുറച്ച് ഉപ്പിലിട്ട് കുറച്ച് അച്ചാറിടാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ചെറുതായി കുനുകുനാ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ചോപ്പറിൽ അരിഞ്ഞെടുക്കാൻ ഞാനിവിടെ ചെറുതായിട്ട് കട്ടിങ് ബോർഡ് വെച്ചിട്ട് തന്നെ കേട്ടോ അരിഞ്ഞെടുത്തത്. അപ്പം നമ്മൾ ഇരുമ്പും ചട്ടിയൊക്കെ വെച്ചിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിക്ക് കടുകും ഉലുവൊക്കെ പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പിലയും അതുപോലെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി കുറച്ച് കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിക്കുള്ള പൊടികളാണ് മല്ലിപ്പൊടിയല്ല കേട്ടോ, മുളക് പൊടി അച്ചാറും പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. കുറച്ച് കായപ്പൊടിയാണ് പിന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കായപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതുപോലെ ചെറുതാക്കി നുറുക്കിയിട്ടുള്ള അച്ചാർ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ വീട്ടിൽ പോയപ്പോഴൊക്കെ അങ്ങനെ കണ്ടപ്പോൾ പിന്നെ അതിനൊരു പൂതിട്ട്. അപ്പോൾ അതുപോലെ ഈ രീതിയിലൊന്നും കൂടി അച്ചാറിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എടുക്കാതെ വെക്കണം എന്നാട്ടോ വിചാരിക്കണം. അപ്പോൾ പെരുന്നാളാകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ അത് വിചാരിച്ചിട്ട് എപ്പോൾ കൂട്ടാനും പിന്നെ അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടായിട്ട് അച്ചാറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് നോമ്പിനൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മാങ്ങ കണ്ടപ്പോൾ ഇതുപോലെ ഒരു അച്ചാറും കൂടിയൊക്കെ റെഡിയാക്കി വെക്കാൻ കേട്ടോ. അപ്പോൾ രാത്രിയിലാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇത് ഈ എണ്ണയിൽ ഒന്ന് മൂപ്പിച്ച് പൊടികൾ മൂപ്പിച്ച് എടുത്തതിന് ശേഷമാണ് മാങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മാങ്ങയ്ക്കും അത്യാവശ്യം എണ്ണ ഉണ്ട് കേട്ടോ. അപ്പം എണ്ണ കണ്ടില്ല മുകളിൽ തെളിഞ്ഞേക്കണ്. അപ്പോൾ ഞാൻ കുറച്ച് സുർക്കയും കൂടി പിന്നെ ഒഴിച്ച് കൊടുത്തിട്ട് തീയൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് പെരുന്നാളൊക്കെ വരുമ്പോഴത്തേന് നല്ല സെറ്റായി കിട്ടും കേട്ടോ. പിന്നെ എന്താ നമ്മൾ അത്താഴത്തിനുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ അത്താഴത്തിന് എളുപ്പമാക്കാനുള്ളൊരു പണിയാണിത്. അപ്പം നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് തന്നെ വെച്ചതാണ് കേട്ടത്. കുക്കറിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് കോഴിമുട്ടൊക്കെ നന്നായി കഴുകി എടുത്തുകാണ്ട് ആ കുക്കറിൽ ഇട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഈ ഉപ്പും കൂടി ചേർത്ത് കാണ്ട് ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കൂടുതൽ വെള്ളമായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ പുട്ടാണ് അത്താഴത്തിന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പുട്ടിൻ്റെ പൊടി ഞാൻ ഒരു 12 മണിയാകുമ്പോൾ രാത്രി ഉറങ്ങാൻ നേരത്ത് ഞാൻ പുട്ടിൻ്റെ പൊടി അജ്മിൻ്റെ പുട്ടാണ് കേട്ടോ. അപ്പോൾ അത് വെള്ളം ഒഴിച്ച് വെച്ചതായിരുന്നു കേട്ടോ. പുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നേരം വൈകി അത്താഴത്തിന് നീച്ച് വരുന്ന സമയത്ത് വെള്ളമൊക്കെ ചേർത്ത് പുതിർത്ത് വരുമ്പോൾ ഒരുപാട് സമയമാവും. അപ്പം ഞാൻ ഉപ്പിട്ട വെള്ളം ആദ്യം ഒഴിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ കണ്ടില്ല, അടിപൊളിയായിട്ട് തന്നെ പുട്ട് അപ്പോത്തിന് പുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പുട്ടും കുറ്റി പുതിയതാണ് കേട്ടോ കുക്കറിന് മുകളിൽ വെക്കണത്. അപ്പോൾ അതിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ സെബിന പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകിയെടുത്തിട്ട് ചുടുവെള്ളത്തിലൊക്കെ കഴുകിയെടുത്തിട്ടാട്ടോ പിന്നെ അത് ഉണ്ടാക്കണത്. അതൊക്കെ ഞാൻ രാത്രി സെറ്റാക്കി വെച്ചതായിരുന്നു. അപ്പോൾ അതുപോലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാവും. അപ്പോൾ അത്താഴത്തിന് ഉണ്ടാക്കാനുള്ള ചായ ഞാൻ തിളപ്പിച്ചിട്ട് ആ രാത്രിയിൽ തന്നെ ഫ്ലാസ്കിലാക്കി വെച്ചിട്ടുണ്ട്. അഥവാ നേരം വൈകി നീച്ചാൽ പിന്നെ നമുക്ക് ചായ ഉണ്ടാക്കാനും എല്ലാറ്റിനും കൂടി സമയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ തേങ്ങ ചിരകി വെച്ചതും ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി ഇങ്ങോട്ട് പുറത്തേക്ക് വെച്ചിരുന്നു കേട്ടോ കുറച്ചെടുത്തുങ്ങാണ്ട്. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ഉപകാരമായിട്ടാണ് കുറച്ച് കൂടുതൽ തേങ്ങ ഒക്കെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ രാത്രിയൊക്കെ അത്താഴത്തിനൊക്കെ നീച്ച് വരുന്ന സമയത്ത് എല്ലാം കൂടി ഒന്നും നടക്കൂല. അപ്പോൾ കുക്കറിൽ ഞാനിന്ന് ആദ്യത്തെ ഒരു അത്താഴമല്ലേ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു എനർജി ഉണ്ടായിക്കോട്ടെ ചെറിയ കോഴിമുട്ടയും കൂടി പുഴുങ്ങാൻ എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരേ കോഴിമുട്ടൊക്കെ എടുത്തിട്ട് പുഴുങ്ങാനും വെച്ചിട്ടുണ്ട്. പിന്നെ പഴമൊന്ന് പുഴുങ്ങണം. അപ്പോൾ കോഴിമുട്ടൊക്കെ ഫസ്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷമാണ് ലാസ്റ്റ് പഴം ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതിക്ക് ഉപ്പും കൂടി ചേർത്തിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ പുട്ടിന് ഇതുപോലെ ഞാനിതിലൊക്കെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. 2 കഷ്ണാക്കിയിട്ടാണ് എടുക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പുട്ടാണ്. നമ്മൾ പുട്ടിൻ്റെ തൂക്കുണ്ടല്ലോ, അതിന്മേൽ വെച്ചിരുന്ന പുട്ടും കുറ്റിയിൽ ഒരു മൂന്ന് കഷ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. ഇതിൽ 2 കഷ്ണം അത്രക്കുള്ള വലിപ്പമുണ്ട് കേട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലൊക്കെ നിറച്ച് കൊടുത്തിട്ട് ഇതാ നമ്മൾ കുക്കറിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കറി മക്കൾക്ക് ഇഷ്ടം മീൻ കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ മീൻ മുളകിട്ടതുണ്ടായിരുന്നല്ലോ, മത്തൽ മുളകിട്ടത്. അപ്പോൾ അത് മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും പഴം പുഴുങ്ങുന്നുണ്ട്. കോഴിമുട്ടയാകുമ്പോൾ ഇപ്പോൾ കറി വേണ്ടാന്നുണ്ടെങ്കിൽ അതൊക്കെ കൂട്ടി കഴിക്കാമല്ലോ. അപ്പോൾ എല്ലാവരും കറി കൂട്ടിയിട്ട് തന്നെയാണ് കഴിച്ചത്. പിന്നെ ഞാൻ പുട്ടും തൂക്കി നമ്മളെ കുറ്റി കുത്താൻ വിചാരിച്ച പോലെ ബാക്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കുത്താൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ കുഴൽ വെച്ചിട്ട് അപ്പോൾ നോക്കുമ്പോൾ അത് കുത്തണ സാധനമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുക്കറിൻ്റെ മുകളിൽ വെക്കണമല്ലോ, അതിനിങ്ങനെ കുത്തണതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിങ്ങനെ കൊട്ടിയെടുക്കാൻ കേട്ടോ സംഭവം. അപ്പോൾ ഞാനങ്ങനെ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്തപ്പോൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. പക്ഷേ കുത്തേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പോരുന്നുണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ട് കിട്ടണമൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്.
പിന്നെ നമ്മൾ രണ്ട് കുറ്റി പുട്ടൊക്കെ ആയതിന്റെ ശേഷമാണ് പിന്നെ പഴം കൂടി അതിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ പഴം ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ വെന്ത് ഇങ്ങോട്ട് ഇത് അലിഞ്ഞ് പോകട്ടോ. അപ്പോൾ അതന്നെ കോഴിമുട്ടൊക്കെ ഒന്ന് വെന്തതിന്റെ ശേഷമാണ് പിന്നെ പഴം ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനൊരു നാലഞ്ച് പഴമൊക്കെ എടുത്തുകൊണ്ട് ഇനിയിപ്പോൾ എത്ര കഴിക്കുക എന്താ കഴിക്കുകയെന്നൊന്നും അറിയില്ലല്ലോ ഫസ്റ്റത്തെ ദിവസമാകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു അഞ്ചാറ് പഴമൊക്കെ എടുത്തിട്ട് ഞാൻ വലിയ ഇതിലൊക്കെ നുറുക്കി എടുത്തിട്ടാണ്. അപ്പോൾ എന്താണ് ഇത് നുറുക്കിയിട്ട് ഇട്ടപ്പോൾ ഇത് ചെറിയ പഴയ കാരണമാണ് ഇത്ര എടുത്തത്. അപ്പോൾ എല്ലാവരും കഴിക്കുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ പുട്ടൊക്കെ കഴിച്ചപ്പോൾ തന്നെ എല്ലാവർക്കും വയറൊക്കെ നിറഞ്ഞ് പിന്നെ പഴത്തിന് വല്ലാതൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിത് അതിലേക്ക് ഇട്ട് കൊടുക്കണ്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. പഴം നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൽ കുറച്ചും കൂടി ഉപ്പും കൂടി ഇട്ടുകൊടുത്ത് പിന്നെ അപ്പോൾ ഇതാ പുട്ടുകളൊക്കെ ഞാനിവിടെ ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട്. ഇതിൽ ബാക്കിൽ കുത്തണമൊന്നുമില്ല എന്നുണ്ടെങ്കിലും ഇങ്ങനെ ചെരിച്ച് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പുട്ട് കേട്ടോ. അപ്പോൾ അതവിടെ കോഴിമുട്ടൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ചായയൊക്കെ എടുത്തുക്കണ്, കട്ടൻ ചായയാണ് കേട്ടോ. പിന്നെ ഇക്കാക്ക് കുറച്ച് മധുരം ഇല്ലാത്താക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളെ മുളക് കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കുറച്ച് നേരത്തെ തന്നെ നമ്മൾ അത്താഴത്തിനൊക്കെ നീക്കുമ്പോൾ നീക്കണമല്ലോ, എന്നാലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. എല്ലാം റെഡിയാക്കിയിട്ട് പിന്നെ മക്കളൊക്കെ പിന്നെ എളുപ്പം വിളിച്ചേക്കാനെ നീച്ചിട്ട്. അപ്പോൾ ആദ്യത്തെ ദിവസമാകുമ്പോൾ പിന്നെ എല്ലാവർക്കും നല്ലൊരു സന്തോഷമാവുമല്ലോ അല്ലേ. അപ്പം ഞാൻ എന്താ പുട്ടൊക്കെ കഴിക്കാൻ കേട്ടോ. മുളക് കറിയൊക്കെ കൂട്ടിയിട്ട് ചൂടോട് കൂടിയിട്ട് പുട്ട് കഴിക്കാൻ നല്ല അടിപൊളി തന്നെയായിരുന്നു. പിന്നെ നമുക്ക് ആ നേരത്തെ നീക്കണ സമയത്ത് ചായ ഇതൊക്കെ തന്നെ ഫസ്റ്റത്തെ ദിവസമൊക്കെ നടക്കുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ചോറ് അങ്ങനെ ഒന്നും കഴിക്കലില്ല. പിന്നെ ഒരുപാട് ദിവസമൊക്കെ ആവണ സമയത്ത് പിന്നെ ഇടയിലൊക്കെ ചോറൊക്കെ കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ അതാ കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് ഇനി ഇതൊക്കെ കഴിച്ച് പിന്നെ മോളൊന്നും നീച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മോള് പിന്നെ അപ്പോൾ പിന്നെ ആദ്യമത്തെ പോലെ അങ്ങനെ നീക്കൊന്നുമില്ല. ഓള് നേരം വെളുത്താലും കുറേ നേരം കഴിഞ്ഞിട്ടൊക്കെ തന്നെ കേട്ടോ നീക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.